billybray പാരമ്പര്യേതര പ്രസംഗ രീതിയിൽ പേരുകേട്ട മെത്തഡിസ്റ്റ് പ്രസംഗകനായിരുന്നു വില്യം ട്രെവർത്ത ബ്രേ. ബില്ലി ബ്രേ എന്നും അറിയപ്പെടുന്നു. മുത്തച്ഛനോടൊപ്പം താമസിച്ച ബില്ലി കുട്ടിക്കാലം മുതൽ തന്നെ തന്റെ ചെലവിനായി പ്രാദേശിക ഖനികളിൽ ജോലി ചെയ്ത് അവിടെ അദ്ദേഹത്തിന്റെ ജീവിതം മദ്യപാനം, അടിപിടി, മോഷണം, ദൈവദൂഷണം എന്നിവ നിറഞ്ഞതായിരുന്നു. ജയിലിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിന്റെ ഉള്ളിൽ അഗാധമായി തന്റെ മനസാക്ഷിയിൽ സമാധാനമില്ലായിരുന്നു. പലപ്പോഴും മരണത്തെയും നരകത്തെയും കുറിച്ചുള്ള ഭയാനകമായ സ്വപ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. ഒരിക്കൽ ജോൺ ബനിയന്റെ "Visions of Heaven and Hell", സ്വർഗത്തെയും നരകത്തെയും കുറിച്ചുള്ള ദർശനം എന്ന പുസ്തകം ആരോ ഒരാൾ വായിക്കാൻ നൽകിയപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം മാറി. തന്റെ ഉള്ളിൽ ഒരു പുതിയ മനുഷ്യന്റെ സന്തോഷം കണ്ടെത്തുന്നതുവരെ അദ്ദേഹം രാവും പകലും തന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവവുമായി സമാധാനം സ്ഥാപിച്ചു. ഉടനെ ബില്ലി ഉജ്ജ്വലമായ തീക്ഷ്ണതയോടെ കുടുംബത്തിൽ നിന്നും തുടങ്ങി താൻ കണ്ടുമുട്ടിയ എല്ലാവർക്കും സാക്ഷ്യമായി തുടങ്ങി. ബൈബിൾ ക്രിസ്ത്യാനികൾ എന്ന പേരിൽ ഒരു ഗ്രൂപ്പിൽ ചേർന്ന അദ്ദേഹം കോൺവാളിലും പരിസരത്തും ശുശ്രൂഷ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ വിചിത്രമായ പ്രസംഗരീതി സമൂഹത്തിന്റെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങളെ ആകർഷിക്കുകയും പലരുടെയും പരിവർത്തനത്തിന് ഇടയാവുകയും ചെയ്തു. വിദ്യാഭ്യാസം ഇല്ലെങ്കിലും തികഞ്ഞ വിവേകത്തോടും സന്തോഷത്തോടും കൂടെ പ്രസംഗിച്ചു. ചിലപ്പോൾ പാട്ടുപാടുകയും ആർപ്പ് വിളിക്കുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. സഭയിൽ ചേരുന്ന വിശ്വാസികളിൽ ഗണ്യമായ അളവിൽ അദ്ദേഹത്തിന്റെ ശുശ്രൂഷയുടെ ഫലം പ്രകടമായിരുന്നു. താമസിയാതെ അദ്ദേഹം കോൺവാൾ, കേർലി ഡൗൺസ്, കാർഹറാക്ക് എന്നിവിടങ്ങളിൽ ചാപ്പലുകൾ നിർമ്മിച്ചു. സ്നേഹത്തിലൂടെയും സേവനത്തിലൂടെയും ബില്ലി കർത്താവിനോടുള്ള സന്തോഷവും ഭക്തിയും പ്രകടിപ്പിച്ചു. ദാരിദ്ര്യം ഉണ്ടായിരുന്നിട്ടും തനിക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രരുമായി പങ്കിടുന്നതിൽ സന്തോഷം കണ്ടെത്തി. ആർക്കെങ്കിലും ഒരാവശ്യമുണ്ടെന്നറിയുമ്പോൾ ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന മനുഷ്യനായിരുന്നില്ല അദ്ദേഹം. ഒരിക്കൽ ഉപേക്ഷിക്കപ്പെട്ട രണ്ട് കുട്ടികളെ തെരുവിൽ കണ്ടെത്തി വീട്ടിലേക്ക് കൊണ്ടുവന്ന് തുച്ഛമായ വരുമാനമുണ്ടായിരുന്നിട്ടും അദ്ദേഹം അവരെ സ്വന്തം കുട്ടികളോടൊപ്പം വളർത്തി. വിശുദ്ധീകരിക്കപ്പെട്ട വിവേകം, ലാളിത്യം, ഉജ്ജ്വലമായ വിശ്വാസം, ആത്മത്യാഗിയായ പ്രയത്നം എന്നിവയാൽ ബില്ലി ക്രിസ്തുവിനായി അവസാനം വരെ നിരവധി ആത്മാക്കളെ സമ്പാദിച്ചു. എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പാകമായ വാർദ്ധക്യത്തിൽ അദ്ദേഹം സമാധാനപരമായി ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചു. അദ്ദേഹത്തിന്റെ ചുണ്ടിലെ അവസാന വാക്ക് മഹത്വം എന്നായിരുന്നു. ഈ സന്ദേശം നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. കർത്താവിന്റെ വേലയിൽ പങ്കാളിയാകൂ.